നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിച്ചടി കടുപ്പിച്ചിരിക്കെ ഗാസയിലും ആക്രമണം തുടരുകയാണ് israel. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുന്ന വേൾഡ് സെൻട്രൽ കിച്ചണിൽ ജോലി ചെയ്യുന്ന 7 പേർ israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന വാർത്ത സ്ഥിരീകരിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. എന്നാൽ ആക്രമണം മനഃപൂർവ്വമായിരുന്നില്ല. നിർഭാഗ്യവശാൽ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സൈന്യം ഗാസയിലെ നിരപരാധികളായ ആളുകൾക്ക് മേൽ മനഃപൂർവ്വമല്ലാതെ ആക്രമണം നടത്തിയ സംഭവമുണ്ടായി. യുദ്ധത്തിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഞങ്ങൾ വിശദമായ അന്വേഷണം നടത്തും. ഇത്തരത്തിൽ ഒന്ന് വീണ്ടും സംഭവിക്കാതിരിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നാണ് നെതന്യാഹു കൂട്ടിച്ചേർത്തത്. വ്യോമാക്രമണത്തിന് പിന്നാലെ യുഎസും യുകെയും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളിൽ നിന്ന് വ്യാപക വിമർശനം israelിന് നേരിടേണ്ടി വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. വേൾഡ് സെൻട്രൽ കിച്ചൺ എന്ന സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്കായിരുന്നു israel വ്യോമാക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. ഇതിന് പിന്നാലെ അവർ മേഖലയിലെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. ആസ്ട്രേലിയ, പോളണ്ട്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളിലെ പൗരന്മാരും അമേരിക്കയുടെയും കാനഡയുടെയും ഇരട്ട പൗരത്വമുള്ളയാളും പലസ്തീൻ സ്വദേശികളുമാണ് കൊല്ലപ്പെട്ടത്. കടൽ വഴി വന്ന 100 ടണ്ണിലധികം മാനുഷിക സഹായം ഇറക്കിയ ശേഷം ഡീൽ അൽ ബാലഹിലെ വെയർഹൌസിൽ നിന്ന് തിരിച്ചു പോകുമ്പോഴാണ് ആക്രമണം ഉണ്ടാകുന്നത്. വേൾഡ് സെൻട്രൽ കിച്ചണിന്റെ ലോഗോ പതിച്ച വാഹനത്തിന് നേരെയായിരുന്നു ആക്രമണം നടന്നത്. israel പ്രതിരോധ സേനയുമായി ഏകോപിപ്പിച്ചായിരുന്നു യാത്രയെന്ന് വേൾഡ് സെൻട്രൽ കിച്ചൺ അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ മുന്നറിയിപ്പുമായി ഹിസ്ബുള്ള രംഗത്തെത്തിയിരുന്നു. israel കനത്ത വില നൽകേണ്ടി വരും, ശത്രുവിന് ശിക്ഷ ലഭിക്കാതെ ഈ കുറ്റകൃത്യം കടന്നു പോകില്ല എന്നാണ് ലബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ള പ്രസ്താവനയിൽ തുറന്നടിച്ചത്. എന്നാൽ ഹിസ്ബുള്ളയുടെ പത്തിക്കടിച്ച israel സേന ലെബനനിൽ തിരിച്ചടി തുടരുകയാണ്. ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ നടത്തിയ israel ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡുകളായ 7 ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 11 പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരെ കൂടാതെ മറ്റൊരു ഇറാൻ പൗരനും 2 സിറിയക്കാരും ഒരു ലബനീസുകാരനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. യുദ്ധവിമാനങ്ങൾ മിസൈൽ വർഷിച്ചാണ് ആക്രമണം നടത്തിയത്. F-35 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇറാൻ പറയുന്നത്. ഹിസ്ബുള്ള നേതാക്കളെ ലക്ഷ്യമിട്ട് israel സിറിയയിൽ മുൻപും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇറാനിൽ നിന്നുള്ള ആയുധ നീക്കം തടയാനാണ് israel ശ്രമമെന്നും വിലയിരുത്തലുണ്ട്. എന്നാൽ israel ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഒക്ടോബറിൽ israel Hamas യുദ്ധം തുടങ്ങിയപ്പോൾ ഹിസ്ബുള്ള ഹമാസിനെ പിന്തുണച്ച് വെടിവെപ്പ് നടത്തിയിരുന്നു. നേരിട്ട് യുദ്ധത്തിനിറങ്ങാതെ israelിലേക്ക് അവർ മിസൈലുകൾ തൊടുത്തു. ഏതാനും israel സൈനികർ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും പ്രത്യാക്രമണത്തിൽ ഹിസ്ബുള്ളയ്ക്കും വലിയ ആൾനഷ്ടമുണ്ടാവുകയും ചെയ്തു.